Good morning. അപ്പം നമ്മൾ ഇന്നൊരുണ്ടല്ലോ പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. കാരണം വെച്ചാൽ നമുക്ക് പുതിയ കുറച്ച് സ്റ്റോക്ക് വന്നപ്പം നമ്മുടെ കയ്യിൽ കുറച്ച് ഇരുന്ന സ്റ്റോക്കുണ്ട്, അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാതെ വെച്ചിട്ട് കാര്യമില്ല. അപ്പം നമ്മളത് വിറ്റൊഴിക്കുവാണേ. എല്ലാം കൂടെ ഡെലിവറി ചാർജ് ഉൾപ്പെടെ 200 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൽ ആദ്യം വരും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു കിറ്റ് ചെയ്തപ്പം 444-ന്റെ ഒരു ഓഫർ കിറ്റ് ചെയ്തപ്പം അതിൻ്റെ അകത്ത് കുറച്ച് 444 അല്ല 299-ന്റെ ഒരു കിറ്റ് ചെയ്തപ്പം അതിൻ്റെ അകത്ത് ബീഡ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ അത് ചെയ്ത് കാണിച്ചപ്പം കുറച്ച് മോഡൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് സെയിലിനുള്ളതല്ലല്ലോ, അപ്പം അതുൾപ്പെടെയാണ് നമ്മൾ സെയിലിന് വെക്കുന്നത്. അതുൾപ്പെടെ സെയിലിന് വെക്കുമ്പോൾ നമ്മൾ ഈ ഫോം ഷീറ്റ് നമ്മൾ സെയിൽ ചെയ്യുന്നതാണ് കേട്ടോ. ഈ 3 ഫോം ഷീറ്റ് ഉണ്ടാവും. ഈ ഒരു ഓർഗൻസ റിബൺ റോൾ ഇതേണ്ട ഇത്രയും ഉണ്ട് കേട്ടോ, കുറച്ച് എടുത്തിട്ടേ ഉള്ളൂ. പിന്നെ ഒരു എന്താണ് സാറ്റൻ്റെ 1 ഇഞ്ച് ഉണ്ടാവും, അതിൻ്റെ തന്നെയാണ് കേട്ടോ 1 ഇഞ്ച്. പിന്നെ 2 നൈലോൺ ബാൻഡ് ഉണ്ടാവും, 15 രൂപ നൈലോൺ ബാൻഡാണേ. പിന്നെ വൈറ്റ് കളറിലെ സാറ്റൻ ഉണ്ടാവും. പിന്നെ 3 കുറച്ച് ഇതിന് കുറച്ചൊരു ഇതുണ്ട് കേട്ടോ, അതേ ഒരു ചെറിയൊരു ഇതുണ്ട്. വെച്ചാൽ നമ്മൾ ഇരുന്ന സ്റ്റോക്കല്ലേ കണ്ടോ. ഈ 3 ഹെയർ ബാൻഡ് ഉണ്ടാവും, ഇത് ഇത്രയും. പിന്നെ ഈ ഫോം ഫ്ലവർ വലുത് ബഞ്ചസാണേ, ഇത്രയും ഉണ്ടാവും. പിന്നെ ഒരു റോസ് ഉണ്ട്. ഈ റോസിന് തന്നെ ഒരു 30 രൂപ റേറ്റ് വരുന്ന റോസ്. നമ്മളിതൊന്നും ഇതിൽ നിന്ന് മാറ്റുന്നില്ല കേട്ടോ, ഇതെല്ലാം നമ്മൾ സെയിലിന് വിടുവാണേ. പിന്നെ കുറച്ച് ഫോം ഫ്ലവർ ബഞ്ചസ് ഉണ്ടാവും കണ്ടോ, ഇത്രയും ബഞ്ചസ് ഉണ്ടാവും, ഇത് ഇത്രയും. പിന്നെ പോളൻ ഇത്രയും ഉണ്ടാവും. പിന്നെ ഒരു ഇത് നമ്മുടെ എന്ത് റിബണാണ്, ഈ റിബൺ ഒരു ഇഞ്ചിൻ്റെയാണ് കേട്ടോ, അതുണ്ടാവും. ബാക്കി നമ്മൾ ചെയ്ത സാധനങ്ങളാണ് വരുന്നത്. പിന്നെ ടിക് ടാക്കിൻ്റെത് ഈ ഒരു ഇത്രയും കാർഡ് അത് അതിൻ്റെ അകത്തുണ്ടായിരുന്നു, നമ്മൾ കട്ട് ചെയ്ത് പോയില്ലേ, അപ്പം ആ ഒരു കാർഡ് ഉണ്ടാവും. പിന്നെ ഇത് കണ്ടോ, ഇതത് വെച്ച് നമ്മൾ ചെയ്തതാണേ കണ്ടോ ഈ ഒരു സംഭവം. ഇത് ടിയാര ഉണ്ടാവും. പിന്നെ ഇതേ അലിഗേറ്റർ ക്ലിപ്പിൽ ഇത് നമ്മൾ പുറത്തൊരു 45 നമുക്ക് സെയിൽ ചെയ്യാം. നമ്മൾ അത്ര റേറ്റ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇപ്പം ഏതായാലും കുട്ടികൾക്ക് സ്കൂളൊക്കെ തുറക്കുമല്ലേ, അപ്പോൾ ഒത്തിരി പേര് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല ഇതൊക്കെ ഒന്ന് മേടിച്ച് വെക്കാനും പിള്ളേർക്ക് ചെയ്ത് കൊടുക്കാനും. അപ്പം നിങ്ങൾക്ക് ഈ സാധനങ്ങൾ മേടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇത്രയും സാധനങ്ങൾ ചെയ്ത് നോക്കാനുള്ള സാധനങ്ങളും കൂടെ ഉണ്ടാവും. പിന്നെ ഇതേ കണ്ടോ ഈ ഒരു സംഭവം ഉണ്ടാവും, കണ്ടോ ഇതുണ്ടാവും, ഇതേണ്ടേ കണ്ടോ ഇതുണ്ടാവും, ഈ സാധനം ഉണ്ടാവും, ഇത്രയും ഇതുണ്ടാവും. ഇതുൾപ്പെടെ ഡെലിവറി ചാർജ് ഉൾപ്പെടെ 200 രൂപ. 200 രൂപയുടെ ഇതാണ്. ഇപ്പം നമ്മൾ ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ്. ഒത്തിരി നമ്മൾ വെക്കുന്നില്ല, സ്റ്റോക്ക് വെക്കുന്നില്ല. വെച്ചാൽ പുതിയ സ്റ്റോക്ക് വന്ന് നമുക്കെല്ലാം അടുത്ത മെറ്റീരിയൽ നമുക്ക് ചെയ്യുന്നതുകൊണ്ട് നമ്മളിതങ്ങ് വിറ്റൊഴിക്കുക. വെച്ചാൽ ഇത് ആർക്കും ഉപകാരമില്ലാതെ വെക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ, 200 രൂപ ഡെലിവറി ചാർജ് ഉൾപ്പെടെ.
ടർക്ക് ചെയ്തു.
ആ, ഇനിയിപ്പം നമ്മൾ മെറ്റീരിയലായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, എന്നാൽ ശരി.